ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പട്ടാമ്പിയിൽ സപ്ലൈകോ ഓണം ഫെയർ തുടങ്ങി. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഓണം ഫെയർ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ എല്ലാ ജില്ലകളിലും നിയോജക മണ്ഡലങ്ങളിലും ഓണം ഫെയർ സംഘടിപ്പിക്കുന്നുണ്ട്. ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായാണ് ഓണം ഫെയർ നടത്തുന്നത്. അരിയും വെളിച്ചെണ്ണയും അടങ്ങുന്ന ഭക്ഷ്യവസ്തുക്കൾ ന്യായവിലയ്ക്ക് ഉറപ്പാക്കുന്നതോടൊപ്പം വലിയ വിലക്കുറവും ഓഫറുകളും ഓണം ഫെയറിൽ നൽകുന്നുണ്ട്. പട്ടാമ്പി നിയോജകമണ്ഡലം തല ഓണം ഫെയർ പട്ടാമ്പി സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിലാണ് ആരംഭിച്ചിരിക്കുന്നത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും ഇത് ഈ ഓണം ആഘോഷിക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് സാധാരണക്കാർ, ഇതിന്റെ ഗുണം ഉപയോഗപ്പെടുത്തണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു പ്രതിദിനം ഇതുവരെയുള്ള സപ്ലൈകോയുടെ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച 17 കോടിയിലധികം വരുന്ന തുക സപ്ലൈകോയുടെ മറ്റെല്ലാ റെക്കോർഡും ഭേദിച്ചുകൊണ്ട് പ്രതിദിന വിറ്റുവരവ് ഉണ്ടായി. മാത്രമല്ല, ഇപ്പോൾ ഈ മാസം ആഗസ്റ്റ് മാസത്തിൽ മാത്രം 43 ലക്ഷത്തിലധികം വരുന്ന ആളുകളാണ് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ വരികയും അതുവഴി സാധനങ്ങൾ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. കൃത്രിമമായിട്ട് വിലക്കയറ്റം ഉണ്ടാക്കുന്ന സംവിധാനങ്ങളും ആളുകളും ഈ സപ്ലൈകോയുടെ ഈ ഇടപെടലിന്റെ ഭാഗമായിട്ട് വലിയ തരത്തിലുള്ള ജാഗ്രതയോടുകൂടി പെരുമാറേണ്ട അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം ഓണക്കാലമാകുമ്പോൾ എല്ലാറ്റിനും വല്ലാത്ത അങ്ങ് വില കൂട്ടി സാധാരണക്കാരനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവാറ്. കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനം എന്നുള്ള നിലക്ക് നമ്മൾ സാധനങ്ങൾക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നത് വില കൂടിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഇവിടത്തെ സാധാരണ ഉപഭോക്താക്കൾ നേരിടുന്നത്. അത് പരിഹരിക്കാൻ വേണ്ടി കൂടിയാണ് സപ്ലൈകോയുടെ ഈ വിപണിയിലുള്ള ഇടപെടൽ. അത് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായിരുന്നു. മറ്റു ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.